ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവവചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോം റോമാലേഖനത്തിലൂടെ വിശ്വാസം എന്ന വിഷയം നാം ചിന്തിക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ ധ്യാനത്തിനായി ആദ്യമായി റോമർ അഞ്ചിൻ്റെ ഒന്ന് വാക്യം വായിക്കാം. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഈ ലോകത്തിൽ സമാധാനം വേണമെങ്കിൽ ദൈവത്തിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. കലങ്ങി മറിഞ്ഞ് ഭയപ്പെട്ടിരുന്ന ശിഷ്യന്മാരെ നോക്കി യേശു കർത്താവ് തൻ്റെ വിടവാങ്ങൽ സന്ദേശത്തിൽ പറയുന്നത് നമുക്ക് യോഹന്നാൻ പതിനാല് തൊട്ട് പതിനാറ് വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് ഗ്രഹിക്കാവുന്നതാണ്. യോഹന്നാൻ പതിനാലിൻ്റെ ഒന്നിൽ നിങ്ങളുടെ ഹൃദയം കലങ്ങ കലങ്ങിപ്പോകരുത്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. ഞാൻ ഭവനം ഒരുക്കുവാൻ പോകുന്നു, ഒരുക്കിയാൽ ഞാൻ വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളുമെന്ന് അവരോട് പറഞ്ഞു. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. ഞാൻ പിതാവിലും പിതാവ് എന്നിലും വസിക്കുന്നു. ഇത്രയും ആഴമായ സത്യങ്ങൾ പറയുന്ന ഒന്നും ശിഷ്യന്മാർക്ക് ഗ്രഹിക്കുവാൻ കഴിയുമായിരുന്നില്ല. എങ്കിലും കർത്താവ് അനേക സത്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. അവർക്കൊന്നും ഗ്രഹിച്ചില്ല. അവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന കഴിച്ചു. എങ്കിലും ഒരു നാഴിക പോലും കർത്താവിനോട് കൂടെ ഉണർന്നിരിപ്പാൻ കഴിഞ്ഞില്ല. സേവകർ വന്ന് യേശുവിനെ പിടിച്ചപ്പോൾ പിടിച്ചപ്പോൾ എല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയിരുന്നു. പത്രോസ് മൂന്ന് വട്ടം തള്ളി പറഞ്ഞു. എങ്കിലും സ്നേഹമുള്ള കർത്താവ് അവരെ അന്വേഷിച്ച് വന്നു ചെന്നു. നിലകാറ്റി മറിയയ്ക്ക് ആദ്യമായി പ്രത്യക്ഷമായപ്പോൾ അവളോട് പറഞ്ഞത് എൻ്റെ സഹോദരന്മാരോട് ചെന്ന് പറയുവാനാണ്. അവൾ ചെന്ന് പറഞ്ഞപ്പോഴും വിശ്വസിച്ചില്ല. മുറിയിൽ ഭയന്നിട്ട് കടന്ന് കതകടച്ചിരുന്നു. അപ്പോൾ കർത്താവ് മുറിയിൽ ചെന്ന് അവരെ ബലപ്പെടുത്തി, നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞു. സ്വർഗാരോഹണത്തിന് മുമ്പ് നാൽപ്പത് ദിവസം അവരോടുകൂടെ ആയിരുന്നു. കർത്താവിൻ്റെ സ്വർഗാരോഹണവും അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ധൈര്യമായി. കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായി ഓർമ്മയിൽ വെച്ച് കർത്താവ് പറഞ്ഞതുപോലെ വാഗ്ദത്തത്തിനായി വിശ്വാസത്തോടെ കാത്തിരുന്നു. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. ധൈര്യത്തോടെ സാക്ഷികളായത് നാം അപ്പോൾ അപ്പോസ്തല പ്രവൃത്തികൾ വായിക്കുന്നുവല്ലോ. ഇന്ന് നമ്മുടെ നമുക്ക് രേഖപ്പെടുത്തി കിട്ടിയിരിക്കുന്ന വചനങ്ങൾ നമുക്ക് എത്ര ആശ്വാസമാണ്. പുതിയ വെളിപ്പാടുകൾ ആവശ്യമില്ല. വചനം വായിച്ച് മനസ്സിലാക്കി വിശ്വസിച്ചാൽ മതി. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്ക് കർത്താവായ യേശുക്രിസ്തു മൂലം ദൈവത്തോട് സമാധാനമുണ്ട്. സമാധാനത്തിനായി നാം എങ്ങും പോകേണ്ട, യേശുക്രിസ്തുവിലുണ്ട്. പാട്ടുകാരൻ പാടുന്നത് പോലെ, എന്നെ നിന്നിൽ ധന്യനാക്കുവാൻ വന്നിതോ എന്നുള്ളിൽ രാജനായി, തന്നിതോ നിൻ നീതിയും നിത്യമായ സന്തോഷവും ദിവ്യമായ സമാധാനവും.
ദൈവത്തിന് സ്തോത്രം. അതേ സഹോദരിമാരെ, ഈ കർത്താവിൽ വിശ്വസിക്കുമ്പോൾ കർത്താവ് നമുക്ക് നമ്മുടെ ഉള്ളിൽ വരുന്നു. നമുക്ക് ലഭിക്കുന്ന ലഭിക്കുന്ന അവൻ്റെ നീതിയും സമാധാനവുമാണ് ആണ്. അവനിൽ വിശ്വസിക്കുക. സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മെ ക്രിസ്തുയേശുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവനായി നമുക്ക് ജീവിക്കാം. വിശ്വാസ നായകനും പൂർത്തിവരുത്തനുമായ യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ തങ്ങളുടെ പാവങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവത്തിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.